ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിവിടെ കുറച്ച് ഗോതമ്പ് അവിടെ കേകി ഉണക്കി ഇങ്ങാണ്ട് എടുത്ത് വെച്ചിക്കണ്. അപ്പോൾ അതൊന്ന് കൊണ്ടുപോയി ഇങ്ങാണ്ട് പൊടിച്ച് കൊണ്ടുവരണം മക്കളെ. അപ്പോൾ നല്ല വെയിലുമാണ് ചൂടുമാണ്. പുറത്തേക്ക് എങ്ങനെ ഇറങ്ങാമെന്ന് കരുതി ഇങ്ങാണ്ട് പുറത്തേക്ക് പോവും, അകത്തേക്ക് പോരും, പുറത്തേക്ക് പോവും, അകത്തേക്ക് പോരും, അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, ലൈക്ക് അടിച്ചാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതോടെ കവർക്കിട്ടുങ്ങാണ്ട് ഈ സഞ്ചിയിലിട്ടുങ്ങാണ്ടാണ് കൊണ്ടുപോവുകയാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് മില്ല്, ഇവിടെ അടുത്ത് തന്നെയാണ് പോയിങ്ങാണ്ട് പൊടിച്ചിങ്ങാണ്ട് പോരാനുള്ളൂ. പക്ഷേ മില്ലിൻ്റെ ഉള്ളിലേക്കാണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ അതിലേറെ ചൂടേക്കാരം, ഈ മെഷീനൊക്കെ ഓടുകയല്ലേ. പിന്നെ അതേമാതിരി തന്നെ ചൂട് പുറത്തൊക്കെ നോക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെയിൽ നേരെ 5 മണി കഴിഞ്ഞുകൊള്ളു. വെയിലിൻ്റെ ഒരു ഇത് നോക്കുകയാണ് നിങ്ങൾ, ഭയങ്കര വെയിലാണ്. 2 ദിവസം മുന്നേ രണ്ട് മഴയൊക്കെ കിട്ടി, പറഞ്ഞിട്ട് എന്താ കാര്യം, പൊരിഞ്ഞ ചൂടാണ്. അകത്ത് നിൽക്കാൻ പറ്റണില്ല, പുറത്ത് നിൽക്കാൻ പറ്റണില്ല, ആകെ ചൂടാണ്. ഏതായാലും മഴയൊക്കെ ഒന്ന് പെയ്തതുകൊണ്ട് എൻ്റെ ചെടികളും മുളകും തയ്യാളൊക്കെ ഒന്ന് ഉഷാറായി. കാരണം ഓൽക്ക് വല്ല ടോണിക്കും കിട്ടിയ മാതിരി നല്ല ഉഷാറായിക്കണം. അപ്പോൾ നമ്മൾ മില്ലിലേക്ക് പോവുകയാണ്. മില്ലിക്കെത്തി ഇതാ പൊടിച്ചാൻ വേണ്ടിയിട്ടേ ആ പാത്രത്തിൽ കണ്ടിട്ട് കൊടുത്തേക്കണ്. നമ്മളെ നാട്ടിലത്തെ മാതിരി പോയി പൊടിച്ചങ്ങാണ്ട് അങ്ങനെ തന്നെ സഞ്ചിയും കൊണ്ടുകൊണ്ട് പോന്നാലൊന്നും പോരാ മക്കളെ. അത് ഉത്തരുന്നങ്ങാണ്ട് ഇളക്കി ആറ്റി കുറുക്കി ചൂടാറ്റി പൊടിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് ഇട്ട് പൊടിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. ഇതിപ്പോൾ ഒറ്റയടിക്ക് തന്നെ പൊടിഞ്ഞിക്കണ്. ഇനി ഒന്നു ചൂടാറി കിട്ടണം. ഇവിടെ തന്നെ ചൂടാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ പെരേക്ക് എത്തുമ്പോൾ ഇങ്ങനെ അത് ചൂട് കൊടുക്കനെ കളറ് മാറും, കറുപ്പ് കളറായിക്കാരം. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ ആറ്റണത്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ എള്ളാണ് ആ വെച്ചിക്കണ കേട്ടോ പാത്രത്തിലൊക്കെ. എള്ളിൽ ചക്കര ഇട്ടുങ്ങാണ്ടത്ര ആട്ടുക, അതൊന്നും ഞമ്മക്കറിയില്ല കേട്ടോ. അങ്ങനെ തന്നെ ആയിരിക്കും ഇവിടെയൊക്കെ അങ്ങനെ കാട്ടണ കാണാം, ചക്കര ഇട്ടുങ്ങാണ്ട് ആട്ടണ കാണാം. തേങ്ങ ആട്ടാൻ വരുമ്പോൾ അതിൽ കുറച്ച് ചെറുനാരങ്ങ ഇട്ടുങ്ങാണ്ട് ആട്ടും, അങ്ങനെയൊക്കെ ആട്ടും. അതൊക്കെ പുതിയ കാഴ്ചയാണ്, നമുക്കതൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ നോക്കാം നിങ്ങൾ, അത് കടലയാണ് ആടുന്നത്, ഇപ്പുറത്ത് എള്ളാടുന്നുണ്ട്. കണ്ടിങ്ങനെ നിൽക്കാൻ നല്ല രസമാണേ. അപ്പം ഇങ്ങനെ വീഡിയോ പിടിച്ചതാണ് കേട്ടോ. നമുക്കൊരു വീഡിയോ വേണം, ദിവസം ഒരു വീഡിയോ ഇടണ്ടേ. അപ്പോൾ അതിന് നമുക്കിപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആണ് എടുക്കാൻ കരുതിങ്ങാണ്ട് അതാണ് എടുത്തതാണ് കേട്ടോ.
അതിങ്ങനെ എണ്ണ വന്നിങ്ങനെ ഇങ്ങനെ വടിച്ചെടുക്കണ കാണുമ്പോഴേ നല്ല രസമാണ് ഇങ്ങനെ കണ്ടിരിക്കാൻ. പക്ഷെ വലിയൊരു സുഖമൊന്നുമില്ല കേട്ടോ, ചൂടാണ്, ഭയങ്കര ചൂടാണ്. വെയിലറച്ചണത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ മേത്തേക്ക് തന്നെയാണ്, ഭയങ്കര ചൂടുള്ള വെയിലും. അതിൽക്കൂടെ ഈ മെഷീനൊക്കെ ഓടുമല്ലേ, അതിൻ്റെ ചൂടും എല്ലാം കൂടി ആയിട്ട് ഭയങ്കര ചൂടാണ്. എനിക്കല്ലെങ്കിൽ തന്നെ ചെറിയ ചൂടാണെങ്കിൽ തന്നെ ചൂട് സഹിക്കാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടിക്കാരം. ഫാനിൻ്റെ ചോട്ടിൽ നിന്നാലും ചൂട് ഇതാവില്ല, ഒരു കാറ്റിട്ടൂല, അങ്ങനെയാണ്. ആ എണ്ണ ചാടിനോട് തന്നെ അരിപ്പ വെച്ചെങ്ങാണ്ടാണ് അരിച്ചെടുക്കുക. എന്നാലും അതിൽ അടിയിൽ. അപ്പം മക്കളെ നോക്കാൻ നിങ്ങൾ ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതിലേക്ക് ഒരു മ്യൂസിക് എന്തെങ്കിലുമൊക്കെ ഇടട്ടെ എന്ന് കരുതി നോക്കുമ്പോൾ അപ്പം നമുക്ക് നെറ്റില്ല, നമ്മളെ നെറ്റൊക്കെ കാലിയായിക്കണ്. അപ്പം നിങ്ങൾ ക്ഷമിച്ചും കേട്ടോ, കാരണം നമുക്ക് നെറ്റില്ലാത്തതുകൊണ്ട് ഒന്നും ഇതാക്കാൻ പറ്റണില്ല. നമുക്കിങ്ങനെ നുള്ളിപ്പൊറുക്കി പറഞ്ഞുകൊണ്ടിരിക്കാൻ തന്നെ പറ്റണുള്ളൂ. ആ കുറച്ചൊരു മ്യൂസിക് ഇട്ടാൽ അതങ്ങനെ പോകുമല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അതിന് പറ്റണില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഓരോരോ വെള്ളച്ചക്കറിൻ്റെ അച്ചിൻ്റെ ഓരോരോ വലിപ്പം അത് ആ എള്ളിൻ്റെ കൂട്ടത്തിൽ കണ്ടിടും ആട്ടുമ്പോൾ. അങ്ങനെയൊക്കെ ഈ നല്ലെണ്ണ ഒട്ടണതേ, നല്ലെണ്ണക്കൊരു പിച്ച് ഒരു പശപശപ്പ് ഉണ്ടാവുമല്ലോ, അത് ഈ ചക്കര ഇട്ടിട്ടേക്കാരേ. അത് ആ കണ്ട ചക്കരൊക്കെ കൂടി ആയി കിട്ടാൽ പിന്നെ ഒട്ടുതന്നെയല്ലേക്കാരം. നമ്മളിവിടെ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ അതൊക്കെ കാണുന്നത്. വെളിച്ചെണ്ണയിൽ തേങ്ങ ആട്ടുമ്പോൾ അതിൽ പിന്നെ നാരങ്ങ ഇട്ടാലേ നല്ല വാസനയാണ് ഈ കാരം പോലെ എണ്ണക്ക്. കേടും വരൂല അറിയുന്നുണ്ട്, കാറിലും വരൂല അറിയുന്നുണ്ട്. അറിയില്ല, ഞമ്മക്കറിയില്ല കേട്ടോ. നമുക്ക് നാല് തേങ്ങ ഉണ്ടാകുമ്പോൾ അത് കൊണ്ടാട്ടുമ്പോൾ അതിക്ക് ഇത് നാരങ്ങയും പുണ്ണാക്കൊന്നും ഇടലില്ല. നമ്മൾ തേങ്ങ മാത്രം കൊണ്ടുപോയി ആട്ടിയും കണ്ട് കൊണ്ടുവരും. പൊന്നാര മക്കളെ ചുട്ടിട്ട് നീറിപ്പോകുകയാണ്, ഒരന്തമില്ല.
അപ്പോൾ നോക്കാണി, അതിങ്ങനെ വടിച്ച് വടിച്ചെടുത്തങ്ങാണ്ട് അത് ആദ്യം വെള്ളമിട്ടിട്ട് കുറച്ചങ്ങോട്ട് ചാടി വരുമല്ലേ, ആ വരുന്നതാണ് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചിങ്ങാണ്ടേ പിന്നെയാണ് ഓല് ആ അരിച്ചിനീക്ക് ആ ടിന്നിക്കാക്കുക അരിപ്പച്ചിങ്ങാണ്ട്. എന്നിട്ട് പിന്നെ ഇത് അവസാനമായി കണ്ടിട്ട് കൊടുക്കും. കണ്ടു നിൽക്കാൻ നല്ല രസമാണ്. പക്ഷേ ആ എടുക്കണോൽക്കല്ലേ ഇപ്പം അതിൻ്റെ രസം അറിയുള്ളൂ. പിന്നെ ലേഡീസാണ് മക്കളെ ഇവിടെ ഈ മില്ലിലൊക്കെ. അപ്പോൾ നോക്കാൻ നിങ്ങൾ നമ്മളെ വീഡിയോ ഇന്നത്തെ ഇങ്ങനെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മൾ നല്ലൊരു വീഡിയോ കൊണ്ട് വരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ നിന്നപ്പോൾ ഇങ്ങോട്ട് ഇവിടെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ ഈ പുറത്ത് കൂടിയൊക്കെ ഒന്നാണ് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങേ തലക്ക കുറേ കോഴിക്കളും കുറേ കന്നുകളും ഒക്കെ ഉണ്ട്. ഇവിടെ കാറ് വാടക കൊണ്ട് നിർത്തണ സ്ഥലമാണേ. അപ്പോൾ ഇവിടേക്കൊന്നും ഇറങ്ങി നിന്നപ്പോൾ ഒരു കാറ്റോട്ടമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിക്കണില്ലേറെ. അപ്പോൾ അങ്ങനെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇവിടെ ഇതിൻ്റെ നാലാമത്തെ തന്നെയാണ് നമ്മളെ പെരേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ മക്കളെ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ കൂട്ടുകാർ മറക്കരുത്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.